And a polar vortex gripping much of Ontario will make it feel like -40 tonight.
Polar vortex എന്ന് പറയുന്ന അതിഭയാനകമായ ഒരു തണുപ്പിന്റെ സാഹചര്യം കാനഡയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് Ontario പോലുള്ള സ്ഥലങ്ങളിൽ 1959-ന് ശേഷം ഏതാണ്ട് 67 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് വീണ്ടും സംഭവിക്കാൻ പോവുകയാണ്. ഞായറാഴ്ച വെളുപ്പിന് മുതൽ ഏതാണ്ട് തിങ്കളാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന എക്സ്ട്രീം കോൾഡ് -50 വരെയാണ് ഒണ്ടാരിയോയുടെ പല സ്ഥലങ്ങളിൽ, Toronto ഉൾപ്പെടുന്ന മറ്റു പല സിറ്റികളിൽ ഏതാണ്ട് -30 35 വരെ തണുപ്പ് രേഖപ്പെടുത്താൻ സാധ്യതയാണ് ഇപ്പോൾ ഇവിടുത്തെ വെതർ ഫോർകാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാനഡയുടെ വെതർ ഫോർകാസ്റ്റ് വളരെ ശക്തമായ വാർണിംഗ് ആണ് നൽകിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഒരാൾ പോലും ഈ ദിവസങ്ങളിൽ ആ സമയത്ത് വെളിയിലിറങ്ങരുത്. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ അതായത് ഫ്രോസ്റ്റ് ബൈറ്റ്, ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ ബ്രീതിങ് ഡിഫിക്കൽറ്റി ഉൾപ്പെടുന്ന നമ്മുടെ മരണകരമായ കാര്യങ്ങൾ വരെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുമാത്രമല്ല, Ontario ഉൾപ്പെടുന്ന അനേക പ്രൊവിൻസുകളിൽ നമ്മളുടെ ഇലക്ട്രിസിറ്റി വരെ കട്ടായി പോകാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇത്രയും കോൾഡസ്റ്റ് വെതറിൽ ഇലക്ട്രിസിറ്റി കട്ടായി പോകുക എന്ന് പറയുന്നത് നമ്മൾക്കത് ചിന്തിക്കാനും കൂടെ പറ്റാത്തൊരു കാര്യമാണ്. എന്ത് ചെയ്യും ആളുകൾ എന്നുള്ള ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാനഡയിലുള്ള ഓരോ ആൾക്കാരും വളരെ ഉത്കണ്ഠയോടുകൂടെ തന്നെയാണ് അത് നോക്കിക്കാണുന്നത്. ചർച്ചുകള്, മറ്റുള്ള എല്ലാ ആക്ടിവിറ്റീസുകളും അവർ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കുള്ള ആയിരക്കണക്കിന് എയർലൈൻസുകളാണ് അടുത്ത ചില ദിവസങ്ങളിലേക്ക് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. പോളാർ വെർട്ടെക്സ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെയുള്ള ചില ആൾക്കാർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. എന്നാൽ ഇത് അങ്ങ് നോർത്ത് പോളില് അല്ലെങ്കിൽ ആർട്ടിക് റീജിയനിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ്. ഏതാണ്ട് 50 മുതൽ 100-150 കിലോമീറ്റർ വരെ വേഗത്തിൽ, അതായത് കാറ്റ്, അതിശക്തമായ കാറ്റ് ആ നോർത്ത് പോളിൽ ഉണ്ടാകുന്നതിന്റെ ഫലമായി ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ആ കാറ്റ് തണുപ്പോടുകൂടെ വീശുന്നതിന്റെ ഫലമായി ഓൾറെഡി ഇപ്പോൾ അത് കാനഡ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും വിന്ററിന്റെ സമയമാണ്. പ്രത്യേകിച്ച് കാനഡയിൽ നിലവിലുള്ള ആ ഒരു തണുപ്പിനേക്കാൾ ഏതാണ്ട് അനേകം ഇരട്ടി തണുപ്പ് അത് മിക്സപ്പ് ചെയ്ത് വരുന്നതായ ആ ഒരു കാറ്റും ആ ഒരു സ്നോയും കൂടെ വരുമ്പോൾ അത് നമുക്ക് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കാനഡയും അമേരിക്കയുമാണ്. പ്രത്യേകിച്ച് അമേരിക്കയിലെ കുറച്ച് സ്റ്റേറ്റുകൾ ഒഴിച്ചാൽ ബാക്കിയുള്ള പല സ്റ്റേറ്റുകളിലും അങ്ങനെ ഇത്രയുള്ള ഒരു എക്സ്ട്രീം കോൾഡോ സ്നോയോ ഒന്നും വരാറില്ല. എന്നാൽ അമേരിക്കയിലുള്ള ഓൾമോസ്റ്റ് സ്റ്റേറ്റുകളിലും അവിടുത്തെ ഗവൺമെന്റ് സ്നോ ഉൾപ്പെടെ എക്സ്ട്രീം കോൾഡ് വെതർ വാർണിംഗ് അമേരിക്കയിലും കൊടുത്തു കഴിഞ്ഞു. എന്തായാലും കാനഡയിലുള്ള ആളുകൾ വളരെയധികം ആശങ്കയിലാണ്. തിങ്കളാഴ്ചയൊക്കെ സ്കൂളുകളും കോളേജുകളും ഒക്കെ മിക്കവാറും തന്നെ അടച്ചുപൂട്ടും. എന്നാൽ ജോലിക്കൊക്കെ പോകുന്നവർ എങ്ങനെയാണെന്നുള്ള ആ ഒരു വലിയ ആശങ്കയിലാണ്. ഇതിന്റെ ഇടയ്ക്ക് ഇലക്ട്രിസിറ്റി ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്, വെള്ളം ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഫ്രീസിങ് ആയി പോവും. -30, -35, -50 ഒക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു എമർജൻസി വന്ന് അല്ലെങ്കിൽ നമുക്കൊരു കാർ എടുത്ത് പോകണമെങ്കിൽ ആ കാർ സ്റ്റാർട്ട് ആകുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല. അതുമാത്രമല്ല, അതായത് ഇലക്ട്രിസിറ്റികൾ നഷ്ടമാകുമെന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം അതായത് ഫ്രീസ് ആയി പോകുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ഇലക്ട്രിസിറ്റി ഇല്ല, നമ്മുടെ മുറിക്കകത്ത് ഹീറ്റ് വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളമെല്ലാം ഫ്രീസ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എല്ലാവരും വളരെയധികം കൺസേണിലാണ്.
It's Saturday, January 24th, 2026, and Environment Canada has issued multiple weather alerts. We're talking about a major winter storm heading for southern Ontario with 20 to 40 centimeters of snow. The Greater Toronto Area will see this snow starting tomorrow. But first, we're dealing with extreme cold. We're experiencing some of the coldest temperatures in years, and Toronto hasn't seen cold like this since January 2018.
ഈ ഒരു പോളാർ വെർട്ടെക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസം ഈ കാനഡയെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാതെ തന്നെ അത് പോകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനോട്രെക്സി ജോയ്. ബൈ.